കൊടുവാൾ അന്തരം എടുത്ത് വെട്ടിയെന്ന് പറയുന്നത്. ഇരുപത്തി മൂന്നാം തീയതി വരെ ഞാൻ ചോറ് വാരി കൊടുത്തവന് തലേ ദിവസം മൂന്ന് മണിക്ക് അവന് ഞാൻ ചോറ് വാരി കൊടുത്തതാണ്. ചോറ് വെച്ചിട്ട് മക്കളെ ചോറ് ഇട്ടാന്ന് വെച്ച് ഉമ്മ ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറ് വാരി വരെ വാരി രണ്ടുപേർക്കും വാരി കൊടുത്തതാണ് ഞാൻ. എന്നിട്ട് അവനെ നഖം വെട്ടാൻ അവനെ കൊണ്ട് കൊടുക്കൂല, പിറം പെരുപ്പാണ് അവൻ്റെ നഖം. ഇത് ഈ ഇതെടുക്കുമ്പോഴേ എന്തിനാണ് ഇതിൻ്റെ പേര്, നഖം വെട്ടി എടുക്കുമ്പോഴത്തേക്ക് അവൻ്റെ കൈ പെരുക്കും. ആ നഖം വെട്ടി കൊടുക്കണത് ഞാനാണ്. കയ്യിലെ കാലിലെ നഖം വെട്ടി കൊടുക്കണത് ഞാനാണ്.
ആ മോനാണിപ്പം ഇത്രയും പേരെ കൊലപ്പെടുത്തിയേക്കുന്നത്.
ആ ആ മോനാണ് ഉമ്മച്ചി, സ്വന്തം ഉമ്മച്ചി ഇതൊക്കെ ചെയ്തതും ഇത്ര പേരെയും കൊലപ്പെടുത്തിയതും. ഒരു ഈർക്കിലെടുത്ത് ഞാൻ അവനെ അടിച്ചിട്ടില്ല ഇതുവരെ. അവനാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുന്നത്.
അഞ്ചു പേരെ കൊലപ്പെടുത്തിയ അഫാനെ കുറിച്ച് സ്വന്തം ഉമ്മ വെളിപ്പെടുത്തിയതാണ് നമ്മളിപ്പോൾ ഈ കേട്ടത്. അഞ്ചു പേരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. അതിനോട് കൂടെ ഇപ്പോ ഈ കാര്യങ്ങൾ സംസാരിച്ച ഈ ഉമ്മയെയും മാരകമായി മുറിവേൽപ്പിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്താൻ വേണ്ടി സ്വന്തം മകനായ അഫാൻ ശ്രമിച്ചതാണ്. പക്ഷെ ആയുസിന്റെ വലിപ്പം കൊണ്ട് ആ ഉമ്മ രക്ഷപ്പെട്ടു. ഇപ്പൊ അഫാനെ കുറിച്ച് പറഞ്ഞത് നോക്കൂ, എൻ്റെ മകൻക്ക് സ്വന്തം കയ്യിലെ വിരലുകളിലുള്ള നഖം മുറിക്കാൻ ഭയമാണ്. അതായത് നെയിൽ കട്ടർ എടുത്തിട്ട് സ്വന്തം നഖം മുറിക്കുന്ന സമയത്ത് പോലും കൈകൾ വിറക്കാറുണ്ട്. എൻ്റെ മോന് ഞാനാണ് നഖം വെട്ടിക്കൊടുക്കാറ്. അതുപോലെ തന്നെ ഈ ഒരു കൊലപാതകം നടത്തിയ തലേ ദിവസം ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈകളെ കൊണ്ട് ഞാൻ എൻ്റെ മകന് ഭക്ഷണം വാരി കൊടുത്തിട്ടുണ്ട്. ആ ഉമ്മ പറയുന്നത് ഇപ്പൊ നമ്മൾ കേട്ടതാണ്. ഏഹ് അപ്പൊ ആ ഒരു പ്രായത്തിൽ പോലും സ്നേഹത്തോടു കൂടി ഭക്ഷണമൊക്കെ വാരിക്കൊടുത്തിരുന്ന ഉമ്മ, അത്രയും സ്നേഹത്തോടു കൂടി ഇടപഴകി ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേത്. ഒരു ഈർക്കിളി കൊണ്ട് പോലും ഞാൻ എൻ്റെ മകനെ അടിച്ചിട്ടില്ല എന്നും ഉമ്മ അതിൽ പറയുന്നുണ്ട്. വേറെയും ഒരുപാട് കാര്യങ്ങൾ ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രമാത്രം സ്നേഹത്തോട് കൂടിയിട്ടായിരുന്നു ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. ഒരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊട്ടേഷൻ ടീമിന്റെ കീഴിലൊന്നും ജോലി ചെയ്തിരുന്ന ഒരാളൊന്നും അല്ലായിരുന്നു നമ്മുടെ അഫാൻ എന്ന് പറയുന്ന സഹോദരൻ. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്വന്തം രക്തബന്ധം മറന്നിട്ട് അല്ലെങ്കിൽ സ്വന്തം ഉമ്മയാണെന്ന് പോലും ഓർക്കാതെ വളരെ മാരകമായ രീതിയിൽ തന്നെ അല്ലെങ്കിൽ ക്രൂരമായ രീതിയിൽ തന്നെ കൊല ചെയ്ത അല്ലെങ്കിൽ കൊലക്ക് വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. എന്നാൽ ഈ അഫാനെ കുറിച്ച് തന്നെയാണ് ഉമ്മയും പറയുന്നത്, എൻ്റെ മകൻക്ക് സ്വന്തം കൈകളിൽ നഖം വെട്ടാൻ, ആ നെയിൽ കട്ടെടുത്ത് വെട്ടാനുള്ളൊരു ഭയം പോലുമില്ല, ആ ഭയമാണ് ആ സമയത്ത് കൈകൾ വിറക്കാറുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഉമ്മ സ്വന്തം മകനെ കുറിച്ച് ഇത്രയൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മകൻ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിക്ക് വേണ്ടി തുനിഞ്ഞത്? ഒരുപാട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പല രീതിയിൽ ആരോപണങ്ങൾ ഈ പാവപ്പെട്ട ഉമ്മയെ കുറിച്ച്, അതുപോലെ തന്നെ അഫാന്റെ ഉപ്പയെ കുറിച്ചൊക്കെ. അത് പിന്നെ നമ്മുടെ നാട്ടിലെ സ്ഥിരം പരിപാടിയാണ്. പ്രത്യേകമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ, പ്രത്യേകമായിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കുടുംബത്തിലോ ജീവിതത്തിലോ സംഭവിക്കുമ്പോൾ അങ്ങോട്ട് വളരെ മോശമായ രീതിയിൽ പിന്നെ പറഞ്ഞു കൂട്ടുന്ന കുറേ ജന്മങ്ങളുണ്ട്. അത് ഏത് പിന്നെ അവസ്ഥയിലാണെന്നോ അതല്ലെങ്കിൽ എങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നതെന്നോ യാതൊരു ബോധവും എന്തോ ആവട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അഫാൻ ഇത്രയും ഈ രീതിയിൽ അഞ്ചു പേരെയൊക്കെ കൊല ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഉപ്പയുടെ ഉമ്മ ഉണ്ട് അതിൽ, അതേപോലെ തന്നെ അവനെ ഒരുപാട് സ്നേഹിച്ച പെൺ സുഹൃത്തുണ്ട്. ഇപ്പൊ ഇവരൊക്കെ ഇത്രയും ഭയമുള്ള അല്ലെങ്കിൽ ഇത്രയും ഒരു രീതിയിലൊക്കെ മനസ്സ് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അഫാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ച് രക്ഷപ്പെട്ട പല കുട്ടികളും വരുമ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് അവരുടെ പ്രതികരണം ഉണ്ടാവാറ്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, അഫാൻ ഒരു പക്ഷേ തൻ്റെ ഉള്ളിൽ ഒരുപാട് കുടുംബത്തിന്റെ സാഹചര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് മനോനിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടായേക്കാം. മാത്രമല്ല കടബാധ്യതകൾ ഓരോ ദിവസവും പത്തും ഇരുപതിനായിരം രൂപ ബാധ്യതകൾ വരുന്നു, അതിന്റെ പലിശ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് വിളി വരുന്നു. കുറേയൊക്കെ നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അവർക്ക് അടച്ച് വീട്ടുന്നു. പിന്നെയും ഗതികെട്ട് ഉറക്കമൊഴിച്ച് അല്ലെങ്കിൽ പല രീതിയിൽ അസ്വസ്ഥമായി ചിന്തകൾ നമ്മളിൽ കൂടിയിട്ട് ആ ചിന്തകൾ ബോധ മനസ്സിൽ നമ്മൾ ചിന്തകൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് പിന്നെ നമ്മളിൽ നിന്ന് അതൊക്കെ അങ്ങോട്ട് ഉപബോധ മനസ്സിലേക്ക് മാറ്റപ്പെടുകയും പിന്നീട് നമുക്ക് ഈ ചിന്ത വല്ലാതെ അങ്ങോട്ട് സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചിട്ട് നമുക്ക് ഒന്നിനെ കുറിച്ചിട്ടൊരു ബോധം ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മുടെ മനോനിയന്ത്രണം നഷ്ടപ്പെടും. പിന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ഒരു പക്ഷേ കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും ആവൂല. അപ്പൊ അഫാൻ ഇവിടെ പിന്നെ പെൺസുഹൃത്തിനെ കൊല ചെയ്തു, അതുപോലെ തന്നെ അവനക്ക് പിന്നെ ദേഷ്യമുള്ള ആളുകളൊക്കെ കൊല ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക സമയത്ത് മനസ്സിന്റെ ഉള്ളിലെ പകകൾ അങ്ങോട്ട് വന്നിട്ട് എന്താണ് ഈ ചെയ്യുന്നത്, നീതിയാണോ, സത്യമാണോ, ധർമ്മമാണോ, നല്ലതാണോ, ഇതിന്റെ പിറകെ എനിക്ക് എന്ത് സംഭവിക്കും, ഇതൊന്നും ചിന്തക്ക് കൊടുക്കാതെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെയ്തു പോകുന്നതാണ് പല ആളുകളും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വേണ്ടി വന്ന പല കുട്ടികൾ അവര് പല രീതിയിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പിന്നീട് വരുന്നതാണ്. അപ്പൊ ആ കുട്ടികളിൽ ഒരു ബഹുഭൂരിപക്ഷം കുട്ടികൾ പറയുന്ന ഒരു കാര്യമാണ്, സാറേ ഞാൻ അങ്ങനെ മരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എന്റെ കൈകൾ മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മേലെ നിന്ന് താഴോട്ട് ചാടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിതൊക്കെ ചെയ്യുന്നതിന് മുന്നേ, തൂങ്ങി മരിക്കാൻ നോക്കുന്നതിന് മുന്നേ എൻ്റെ ഭർത്താവിന് അതുപോലെ തന്നെ കൂട്ടുകാരിക്ക് ഉപ്പാക്ക് ഉമ്മക്കൊക്കെ ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ട് എന്ന് അവർ പറയുന്നത്. ആ മെസ്സേജ് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തൂങ്ങിയാടുന്ന എന്നെ അവർ ഓടി വന്ന് രക്ഷപ്പെടുത്തിയത്. സത്യത്തിൽ അങ്ങനെ ഒരു മരണത്തെ തെരഞ്ഞെടുക്കുവാനോ അതല്ലെങ്കിൽ അവർക്കൊരു മെസ്സേജ് വിടാനോ ഒന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞു പോയിട്ട് പോലില്ല എന്നുള്ളത് ഒരുപാട് കുട്ടികൾ ഇത് ആവർത്തിച്ചു പറഞ്ഞതാണ്. അപ്പൊ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ഓരോ കാര്യ കാരണങ്ങളിൽ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന് ചിലപ്പോ പകയായിട്ട് മാറും അത്.
അതല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവർ സങ്കടപ്പെടട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത് ബഹുഭൂരിപക്ഷം ആളുകളും അറിഞ്ഞിട്ടല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എന്താണ്? അതാണ് ഇപ്പൊ ഈ ഒരു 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 വാർത്തയ്ക്ക് പിറകിൽ, അല്ലെങ്കിൽ ഒരു സംഭവത്തിന് പിറകിൽ, അല്ലെങ്കിൽ അഫാന്റെ ഉമ്മ ഈ പിന്നെ പ്രതികരിച്ച അല്ലെങ്കിൽ വെളിവാക്കിയ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, കഴിവിന്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ കുടുംബമാണ്, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമാണ്, അല്ലെങ്കിൽ ബിസിനസ്സാണ്, ഇങ്ങനെ പലതും നമ്മളിൽ ഉണ്ടായിരിക്കും. പക്ഷെ കഴിവിന്റെ പരമാവധി അതിൽ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കരുത്. അങ്ങനെ ചിന്ത ഒരുപാടങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനോനിയന്ത്രണം നഷ്ടപ്പെടുന്നു. എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് പോലും അറിയില്ല. പലപ്പോഴും മാനസിക രോഗങ്ങൾക്ക് അടിമപ്പെട്ട ആളുകൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ കാണുന്നതാ. അവര് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഒരു പക്ഷേ വലിയ വലിയ ആളുകളിലേക്ക് ഇടിച്ചു കയറുന്നു, അല്ലെങ്കിൽ നമ്മൾ വളരെ ബഹുമാനിക്കേണ്ട ആളുകളുടെ മുന്നിൽ പോയിട്ട് പലതും വിളിച്ചു പറയുന്നു. അപ്പൊ ഇവരോടൊക്കെ ഇത് ചോദിക്കുമ്പോൾ പിന്നീട് അവര് ആ സമയത്ത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പലരും പറയാറുണ്ട്. ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോടൊക്കെ ഒരുപാട് വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കാം. മനുഷ്യന്മാരാണല്ലോ. ഒന്നല്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോരുക, അതുമല്ലെങ്കിൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു വിഷയം മനസ്സിൽ നിന്ന് മാറ്റി വെക്കുക, മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുക. അതല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും വലിയ കടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കാതെ എൻ്റെ ജീവൻ ഇവിടെ നിലനിൽക്കുന്നുവെങ്കിൽ ഞാനത് വീട്ടുമെന്നുള്ള രീതിയിൽ മനസ്സിനെ നമ്മൾ സ്വയം തൃപ്തിപ്പെടുത്തുക, അല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ഏത് സാഹചര്യത്തിലും നമുക്ക് കൂടുതൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് തല പുകഞ്ഞ് അല്ലെങ്കിൽ വളരെ മാരകമായ രീതിയിലുള്ള ചിന്തകൾ വെക്കാതെ, അല്ലെങ്കിൽ വളരെ സങ്കടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ വളരെ അങ്ങോട്ട് കാട് കയറി ചിന്തകൾ വെക്കാതെ നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ആകുന്ന രീതിയിൽ നമ്മൾ പെരുമാറാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോട് പറയാ. ഇപ്പോ അഫാനൊക്കെ ഒരുപാട്, അവൻ ഒരുപാട് അസ്വസ്ഥനാണ്, വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു അവസ്ഥ പോലും അവന്റെ മനസ്സിൽ ഇപ്പൊ ഉണ്ടായേക്കാം. പലപ്പോഴും ജയിലിൽ കിടന്ന ആളുകളുമായിട്ട് നമ്മൾ അഭിമുഖം നടത്തുമ്പോൾ, ഇന്റർവ്യൂ ഒക്കെ നടത്തുന്ന സമയത്ത് അവർ പറയാറുണ്ട്, അപ്പൊ ആ ഒരു സമയത്തെടുത്തൊരു തീരുമാനമായിരുന്നു സാർ, അത് പിന്നീട് വേണ്ടില്ലായിരുന്നു തോന്നി, വല്ലാത്തൊരവസ്ഥയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇതുപോലുള്ളൊരു അവസ്ഥ തന്നെയായിരിക്കാം ഇപ്പൊ ഈ ഉമ്മയുടെ വെളിപ്പെടുത്തൽ. സ്വന്തം നഖം മുറിക്കാൻ ധൈര്യമില്ല, ഭയമായിരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം അവന്റെ മനസ്സ് ഒരു നമുക്ക് അറിയാൻ പറ്റും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഒരുപാട് അഫാന്റെ ഉമ്മനെ ഉപ്പയെ അവനൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ ഒരു സമയത്ത് വളരെ, അതിപ്പോ നമ്മളെ ഏത് കാര്യത്തിലും അങ്ങനെയാണല്ലോ. ഇപ്പോ എന്താണ് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ചുറ്റുഭാഗത്ത് നടക്കുന്നത് പെട്ടെന്ന് നമ്മളോട് പ്രതികരിക്കും. ആ ആ പിന്നെ സംഭവിച്ച ആളുകൾക്ക് ഒരു തെറ്റ് സംഭവിക്കുമ്പോ അവർക്ക് കൂട്ടുണ്ട്, കുടുംബമുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, ഒന്നും നമ്മൾ ചിന്തിക്കൂല. റീച്ച് കിട്ടാൻ വേണ്ടി അങ്ങ് പറഞ്ഞു തീർക്കും. പിന്നീട് അവര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഈ വാർത്തകളൊക്കെ കാണുമ്പോഴാണ് അവരും ഒരു മനുഷ്യനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു കോളേജ് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച വാർത്ത വന്നു. ആ വാർത്തക്കടിയിലൊക്കെ എന്തൊക്കെ കമന്റ്സുകളാ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഒരു പ്രത്യേക മാനസിക രോഗമുള്ള കുറെ ആളുകളുണ്ട് അവിടെ. ഇവരൊക്കെ എന്ത് മലിനമായ വെള്ളമാണ് കുടിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് മലിനമായ അവസ്ഥയിലാണ് ഇവരൊക്കെ ജനിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആ രീതിയിലാണ് ആ കുടുംബത്തിനെ അല്ലെങ്കിൽ ആ കുട്ടിയൊക്കെ ആക്ഷേപിച്ച് അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിനൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് കമന്റ്സുകൾ ഇടുന്നത്. ഇതൊക്കെ തീർച്ചയായിട്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ഇതിനൊക്കെ ശക്തമായിട്ടുള്ള താക്കീത് കൊടുക്കുകയും ചെയ്യണം. ആ കമന്റ്സുകളൊക്കെ വായിച്ചറിയാം, നമുക്ക് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവൂല. ഇങ്ങനെ എന്തും വിളിച്ചു പറയുക, എന്ത് താതൃത്വം വിളിച്ചു പറയുക എന്നുള്ളത് ശരിയല്ല. നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങളുണ്ട്, അതേപോലെ തന്നെ പല രീതി കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരുണ്ട്, കളവ് നടത്തുന്നവരുണ്ട്. ഇവരൊക്കെ നമ്മൾ അംഗീകരിക്കണമെന്നോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടണം എന്നല്ല പറയുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചു പോകുമ്പോഴേക്കും വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആ പ്രതിയെയല്ല പറയുന്നത്, പ്രതിയുടെ ആളുകളെ, ആ കുടുംബത്തിനെ, ആ കുട്ടി ആ അവരുടെ വിശ്വാസത്തെ ഒന്നടങ്കം അടച്ച് ആക്ഷേപിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ കമന്റ്സ് ഇടുന്ന, വീഡിയോ ഇറക്കുന്നവരൊക്കെ മനസ്സിലാക്കുക, ഇന്ന് അവരുടെ കുടുംബത്തിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്, നാളെ നമ്മുടെ കുടുംബത്തിൽ അതുപോലെ സംഭവിക്കില്ല എന്ന് ഒരു ഉറപ്പില്ല. ഇത് ജീവിതമാണ്. ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും സംഭവിക്കാം. ഈ ഒരു കാര്യം മനസ്സിലാക്കാതെ നമ്മൾ ആരുടെയെങ്കിലും എന്തെങ്കിലും കുടുംബത്തിൽ ഇതുപോലൊക്കെ സംഭവിക്കുമ്പോൾ വിളിച്ചു പറയുന്നവർക്ക് വലിയ പാഠങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കുക. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ഈ അഫാന്റെ ഉമ്മ വെളിപ്പെടുത്തിയതിൽ നിന്ന് നമുക്കൊക്കെ ഒരു പാഠമുള്ളത്, നമ്മളൊക്കെ എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രത്യേക സാ ഇപ്പൊ അഫാൻ കണ്ട ആ കടത്തിനെ കുറിച്ചിട്ട്, അവരുടെ വീട്ടിന്റെ അവസ്ഥയെ കുറിച്ചിട്ട്, കുടുംബ സാഹചര്യത്തെ കുറിച്ച്, അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ച് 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 പിന്നെ അവനെടുത്തൊരു പ്രത്യേക ടൈമിൽ അല്ലെങ്കിൽ മനോനിയന്ത്രണം നഷ്ടപ്പെട്ട രീതിയിലെടുത്ത തീരുമാനമായിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ ബോധമുണ്ടെങ്കിൽ ഈ അഞ്ചു പേരെയൊക്കെ കൊല ചെയ്യണമെന്ന് എങ്ങനെ തീരുമാനിക്കും? അതും സ്വന്തം ഉമ്മയെ കൊല ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, ഉമ്മ മരിച്ചെന്ന് ഉറപ്പുവരുത്തി പോയി. പിന്നീട് ഉമ്മക്ക് ചെറിയ ജീവനുണ്ടെന്ന് കണ്ടപ്പോൾ ആ ഉമ്മയെ പോലും പിന്നീട് ക്രൂരമായിട്ട് ഇല്ലാതെയാക്കാൻ ശ്രമിച്ചതാണ് അഫാൻ. അപ്പൊ അതിന്റെയൊക്കെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഒരു തെറ്റും ഈ പ്രിയപ്പെട്ട കാക്കാട് ചെയ്യാത്ത ആ കുഞ്ഞ അനിയനെ പോലും ഭക്ഷണം വാങ്ങിക്കൊടുത്ത് കഴിക്കാൻ പോലും പൂർ പൂർണ്ണമായിട്ടുള്ള സമയം കൊടുക്കാതെ ആ സമയത്ത് ആ കുട്ടിയുടെ തലയിലേക്ക് അടിച്ചു വീഴ്ത്തി. ഇത് വാർത്തൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിത സാഹചര്യത്തിൽ പലതും വന്നു പോകും, പലതിലും നമ്മൾ എത്തിപ്പെടേണ്ടി വരും, പലതിലും അഭിമുഖീകരിക്കേണ്ടി വരും. അത് ദാമ്പത്യ ജീവിതമായിരിക്കാം, ഫാമിലി ലൈഫ് ആയിരിക്കാം, അതല്ലെങ്കിൽ കടബാധ്യതകളായിരിക്കാം, വിദ്യാഭ്യാസ മേഖലയായിരിക്കാം, അല്ലെങ്കിൽ ജോലി ഭാരങ്ങളായിരിക്കാം. പക്ഷെ അവിടെ പൊടുന്നനെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് തലമുണ്ടാക്കിയിരിക്കുന്ന ഒരവസ്ഥ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മൾ എത്ര പാവപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ എത്ര നല്ല ആളുകളായിട്ട് കാര്യമില്ല, ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ചിന്തകൾ കാട് കയറി കാട് കയറി മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള പല അനാവശ്യമായിട്ടുള്ള പ്രവർത്തികളിലേക്കും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ചിന്തകളിലൂടെയും കടന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഉമ്മയുടെ വെളിപ്പെടുത്തൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സ്വന്തം കയ്യിൽ വിരലൊരു നഖം വെട്ടാനുള്ള ഒരു ഒരു ആ ഒരു ഫോബിയാസിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കെ, ആ ഒരു വ്യക്തിയാണ് ഇത്രയും ആളുകളെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ആ വാർത്തയെ കുറിച്ചിട്ട് എന്താണ് ഇനി ഞാൻ വിഷയത്തിലേക്ക് പോകുന്നില്ല. അഫാന്റെ ഉമ്മയുടെ ഈ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ ഇത് നമ്മൾക്ക് മുന്നിൽ പങ്കുവെക്കണമെന്ന് തോന്നി. എന്താണെങ്കിലും ആ ഉമ്മ എത്രയും പെട്ടെന്ന് പരിപൂർണമായിട്ട് ആ രോഗത്തിൽ നിന്ന് ഷിഫ ആയിട്ട് ഭേദമായിട്ട് തിരിച്ച് ലൈഫിലേക്ക് വരട്ടെ. അവർക്കെല്ലാം മറക്കുവാനും അതുപോലെ തന്നെ പൊറുക്കുവാനുള്ള ഒരു മനസ്സ് റബ്ബ് കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.